നല്ല നാൾ മണ്ണിനായി കരുതും ചിരിവിരിയായി ചില്ലുതാർ വിണ്ണിനായി തെളിയും തിരിവരയാൻ തിരമാല പോലെ പടരാനായി തെറിനാറുവേരു വിടരാനായി പുതുപുലരികളെ നിറനിനവുകളെ കരിപുരളാതിടുവാനേ ചതിപകലുകളെ കൊതിചിതലുകളെ സതുമനിലായിടുവാനേ നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നൂറ്റാണ്ടു പെയ്ത മഴയായി അതിലായി നവേരുമരമായി സുൽത്താനുൽ ഉലമ വരവായി മുസ്ലിം ജമാഅത്തണവായി. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നേരരുൾ വാനയാന വാരവം അണയുവാൻ തീരസാഗരം കൂരിരുൾ കാരിരുമ്പിനാലയം തേൻ തരാൻ ഹൃദയമാഗതം. കൈപ്പിടിച്ചഭയം പുഞ്ചിരിച്ചതര നെഞ്ചിലൂറുന്ന സഞ്ചയം ഉൾപിരിഞ്ഞകലുവിൽ മുറിഞ്ഞകയും നഞ്ഞു തോരുന്ന വിരകയം പക ഊർന്നു ചൂട്ടുകായാൻ കോത്ത കൂട്ടു ചേരാൻ കനലകമിൽ നാം നനവിഞ്ചാൽ നീ അണയുവാൻ പൊതിരുവാൻ. പക ഊർന്നു ചൂട്ടുകായാൻ കോർത്ത കൂട്ടു ചേരാൻ കനലകമിൽ നാം നനവിഞ്ചാൽ നീ അണയുവാൻ പൊതിരുവാൻ. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നീതിവേലിയിൽ ഭീതി പേറി മലിനമാകുലതയാകുമ്പോൾ ജ്ഞാനപാണ്ഡവം ധ്യാനജാതകം തരണമായി ചലനമായുമ്പോൾ ചാറ്റുമഴയിലും കാറ്റുകോളിലും പാട്ടുപാടിലും രാവുകൾ പേടുമരമിലും ചൂടുമരുവിലും കൂട്ടുകൂട്ടും കിനാവുകൾ സ്നേഹമന്ത്രമാവാം മാനഭദ്രമാവാൻ കുടിലതയില്ല ചതിയില്ല പരമിലതിരിയില്ല. സ്നേഹമന്ത്രമാവാം മാനഭദ്രമാവാൻ കുടിലതയില്ല ചതിയില്ല പരമിലറിയുകില്ല. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ.
നല്ല നാൾ മണ്ണിനായി കരുതും ചിരിവിരിയായി, ചില്ലുതാർ വിണ്ണിനായി തെളിയും തിരിവിരയാൻ, തിരമാല പോലെ പടരാനായി തെറിനാരു വേരു വിടരാനായി, പുതുപുലരികളെ നിറനിലവുകളെ കരിപുരളാവിടുവാനേ, ചതി പകലുകളെ കൊതിചിതലുകളെ സതുമതിയായിടുവാനേ. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ, നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നൂറ്റാണ്ടു പെയ്ത മഴയായി അതിലായി നവേരുമരമായി സുൽത്താനുൽ ഉലമ വരവായി മുസ്ലിം ജമാഅത്തണവായി. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ, നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ.